Hello, welcome to my channel. അപ്പോൾ ദാ ഇന്നലെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ജൂൺ ഇരുപത്. അപ്പം അന്നത്തെ ഒരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തലേദിവസം നൈറ്റിൽ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തായിരുന്നു പന്ത്രണ്ട് മണിയായപ്പോൾ. അപ്പം ഞാൻ ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ കേക്കൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സർപ്രൈസ് ആയിപ്പോയത് എന്താണെന്ന് ചോദിച്ചാൽ, അനിയത്തിയും അവളും ഓൺലൈൻ കേക്ക് ഓർഡർ ചെയ്ത് വരുത്തിയായിരുന്നു. പക്ഷേങ്കിൽ സെയിം ഫ്ലേവറിലുള്ള കേക്ക് തന്നെയായിരുന്നു, സെയിം കേക്ക് തന്നെ, സെയിം സ്ഥലത്ത് നിന്ന് സെയിം ഫ്ലേവറിലുള്ള കേക്കായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ രണ്ട് കേക്കും ഞങ്ങൾ കട്ട് ചെയ്തു. പന്ത്രണ്ട് മണിയായപ്പം ദാ മക്കളൊക്കെ എന്നത്തെയും പോലെ തന്നെ അവരുണർന്നിരിപ്പുണ്ട്. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും അവർ ഉറങ്ങുമ്പോൾ. അപ്പോൾ ദാ മൂന്ന് പേരും കേക്കൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കും. അങ്ങനെ കേക്കൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരെയും പിടിച്ചു കിടത്തി ഉറക്കി. പിന്നെ ഞങ്ങൾക്ക് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ എണീറ്റ് അമ്പലത്തിൽ പോയി. ഞാനും ചേട്ടനും കൂടെയാണ് പോയത്. അപ്പം മക്കളാരെങ്കിലും എണീക്കുവാണെങ്കിൽ അവരെ കൊണ്ടുപോകാം, അല്ലാതെ വിളിച്ചുണർത്തി കൊണ്ടുപോകുന്നില്ലെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് രാവിലെ കുളിപ്പിക്കണം, തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ രാവിലെ കുളിപ്പിച്ച് കൊണ്ടുപോകണമല്ലോ, അത് വിചാരിച്ച് ഞങ്ങൾ ഉണരുവാണെങ്കിൽ കൊണ്ടുപോകാം അങ്ങനെ ഇതേ വിചാരിച്ചുള്ളൂ. പക്ഷേ ആരും ഉണർന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുപോയാലും ഒരാളെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, നമ്മൾ സ്കൂട്ടിക്ക് പോകുന്ന കാരണം ഒരാളെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വ്യാഴാഴ്ച ആയതുകൊണ്ട് റോഡിൽ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ അമ്പലം മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് മാറിയാണ് കേട്ടോ. അപ്പം നല്ലൊരു ആംബിയൻസാണ്, പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും നല്ല രസമാണ്. കുറച്ച് മെയിൻ റോഡ് കഴിഞ്ഞ് കഴിയുമ്പം നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തത്, നല്ല രണ്ട് സൈഡിലും മരങ്ങളും ഒക്കെ ആയിട്ട്. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഉള്ളിലോട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നിറച്ചും കാടുകളൊക്കെ ആയിരുന്നു. ആദ്യത്തെ സമയമൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് ശരിക്കും കാട്ടിനുള്ളിലൊരു അമ്പലം ഇരിക്കുന്നത് പോലെ തന്നെയായിരുന്നു. ശരിക്കും കാനനവാസി എന്നുള്ള കൺസെപ്റ്റ് പോലെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് അപ്പാർട്ട്മെൻറ്റ്സും അതും ഇതുമൊക്കെ വന്നിട്ട് ഇത്രയും കൂടെ അവിടെ നല്ല ആ കാടെല്ലാം അങ്ങ് അവർ കളഞ്ഞു. കളഞ്ഞിട്ടിപ്പോൾ അത്രയും മരങ്ങളോ ഒന്നുമില്ല. പിന്നെ അമ്പലവും റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഞങ്ങളിപ്പോൾ ചെന്നപ്പോഴൊക്കെ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. പിന്നെ അമ്പലത്തിനകത്തോട്ടുള്ള വീഡിയോസ് ഞാനധികം എടുക്കുന്നില്ല. എന്താ അങ്ങനെ പിറന്നാളുകാരൻ ഫ്രണ്ട് നടന്നു പോകുന്നുണ്ട്. വ്യാഴാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ തൊഴുതു. അപ്പം അവിടെ ഇങ്ങനെ മുറൽ പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ അമ്പലത്തിൽ റിനോവേഷൻ നടക്കുകയുണ്ട്. അവർ ഓരോ ഭിത്തിയിലും ഇങ്ങനെ ആ പെയിൻറ്റിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫുള്ള് കഴിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് ഔട്ടർ ചെയ്യുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകുന്നു, കാരണം മക്കളെ ഇട്ടിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ എവിടെ പോയാലും ഒരു ടെൻഷനാണ്.
ഹായ് പറഞ്ഞ ഹായ്.
അപ്പോൾ ദാ മോന് എണീറ്റിട്ടുണ്ട്.
അപ്പോൾ മോനും മൂത്ത ആളും എണീറ്റിട്ടുണ്ടായിരുന്നു, നിള എണീറ്റിട്ടുണ്ടായിരുന്നു.
നീലു.
പിന്നെ ഇതാ നമ്മുടെ ഗേറ്റ് നല്ല രീതിയിൽ പ്രവർത്തനം തുടരുന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദാ ഇഡലിയും സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും അത് കഴിച്ചു. മക്കളെ പല്ലൊക്കെ തേപ്പിച്ച് അവരുടെയും കഴി അവരെയും കഴിപ്പിച്ചു. അതിന് ശേഷം ഞാൻ പിറന്നാളായതുകൊണ്ട് പായസം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കടലപ്പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കിയത്. അത് ചേട്ടന് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് അതുണ്ടാക്കിയത്. ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ലേ നമുക്കും അതിൻ്റെ ഒരു സംതൃപ്തി വരുന്നത്. അപ്പോൾ അതാ കടലപ്പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കി. ഞാൻ ആദ്യം ഓർത്തു ഇതിൻ്റെ ഫുള്ള് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ആദ്യം ഞാനിങ്ങനെ സ്ലോയിലൊക്കെ എടുത്തത് കേട്ടോ. രണ്ട് ഗ്ലാസ് പരിപ്പൊക്കെ ഇട്ടതും അതെല്ലാം വീഡിയോ ഒക്കെ എടുത്തു വെച്ചു. പക്ഷേ പിന്നീട് ഈ കുഞ്ഞുങ്ങൾ അലമ്പായത് കാരണം പിന്നെ ഒന്നും നടന്നില്ല. പിന്നെ എല്ലാം ഭയങ്കര ഹറിബറിയായിരുന്നു ഉണ്ടാക്കുന്നതും ഒക്കെ. അപ്പം കഴിച്ചപ്പോൾ തന്നെ നല്ല സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ഗ്ലാസ് പരിപ്പെടുത്ത്, കടലപ്പരിപ്പാണ്, കടലപ്പരിപ്പ് കഴുകിയതിന് ശേഷം അത് നെയ്യിലിട്ട് ഒന്ന് വറുത്തു. വറുത്തതിന് ശേഷം നമ്മൾ വറുത്തതിന് ശേഷം കടല വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് വെച്ചു. ഞാൻ എപ്പോഴും ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഇങ്ങനെ അടുപ്പിലിട്ട് എന്ത് സാധനവും ഒന്ന് ഇതാക്കി കഴിഞ്ഞ് പിന്നെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കത്തുള്ളൂ, പച്ചവെള്ളം കൊടുക്കത്തില്ല. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ എടുത്തു തുടങ്ങിയത്. പക്ഷേ എന്താണെന്ന് ചോദിച്ചാൽ പിള്ളേർ പിന്നെ അലമ്പായി ബഹളമായി എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാതായി. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതാ പിള്ളേർക്ക് അത് കഴിഞ്ഞപ്പം അവരെ കുളിപ്പിച്ചൊക്കെ വന്നപ്പോഴത്തേന് അവർക്ക് പാല് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പാല് തലേ ദിവസം തന്നെ തിളപ്പിച്ച് ഇതുപോലെ ഫ്രിഡ്ജിനകത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാടയെല്ലാം ഇങ്ങനെ നന്നായിട്ട് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ബട്ടർ എടുത്ത് വെച്ചിരുന്നിട്ട് അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് നെയ്യാക്കി പിന്നെ ഉരുക്കി അത് നെയ്യാക്കി അത് ആ സെയിം നെയ്യ് തന്നെയാണ് അവർക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് ഹോം മെയ്ഡ് നെയ്യ് തന്നെയാണ്. ഇതുവരെ ഇവർക്ക് നെയ്യ് വാങ്ങിച്ചങ്ങനെ കൊടുത്തിട്ടില്ല, എപ്പോഴും ഈ നെയ്യ് തന്നെയാണ്. അപ്പോൾ ദാ അങ്ങനെ പാ നേരത്തെ ഞങ്ങൾ കവറ് പാലായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. കവറ് പാൽ വാങ്ങിക്കുമ്പോഴും നമ്മൾ നെയ്യ് ഇങ്ങനെ പാട എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. പക്ഷേ കവറ് പാലിനകത്തിൽ ഇത്രയും നല്ലതായിട്ട് പാടയൊന്നും കണ്ടിട്ടില്ല. ഇപ്പം നമ്മൾ പശുവിൻ പാൽ ഡയറക്റ്റ് പോയി വാങ്ങിക്കുകയാണ്. അപ്പം ഇതിനകത്ത് നന്നായിട്ട് ഇതുപോലെ നെയ്യുണ്ട്. അപ്പോൾ അതാ അതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചു. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ പയർ മെഴുക്കുവരട്ടിക്കുള്ളത് അരിഞ്ഞു വെച്ചു. പിന്നെ അവിയലിനുള്ളത് അമ്മ അരിയുന്നുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ നമ്മൾ രാവിലെ വെച്ചല്ലോ. പിന്നെ പരിപ്പ് വെച്ചു ഉണ്ടാക്കി. പിന്നെ ക്യാബേജ് തോരൻ വെക്കാനുള്ളതും അരിഞ്ഞു വെച്ചു. അപ്പോഴത്തേനും മക്കളെ കുളിപ്പിച്ചുകൊണ്ട് വന്നായിരുന്നു അമ്മ. അപ്പം അതേ എന്നിട്ട് അവരെ ഉറക്കാൻ തുടങ്ങുകയാണ്. ഇപ്പം എൻ്റെ കൂടെയുള്ളത് ചേട്ടൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അതെ അങ്ങനെ പന്ത്രണ്ടേ കാലായി. നിളേനെ ഞങ്ങൾ ഉറക്കാൻ ആദ്യത്തെ അംഗം തുടങ്ങുകയാണ്. അപ്പം നിളേനെ ജസ്റ്റ് ഉറക്കി. പിന്നെ അതിന് ശേഷം അവളെ ഒന്ന് ഒരുക്കി കേട്ടോ. ഞാൻ വെറുതെ അവൾ നന്നായിട്ട് ഉറങ്ങിയായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവളെ ഒന്ന് ഒരുക്കി. കണ്ണൊന്നും എഴുതാൻ ഇവരൊന്നും സമ്മതിക്കത്തൊന്നുമില്ല. ഞാനങ്ങനെ എഴുതാറുമില്ല. ഇപ്പം ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
ഇല്ല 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 ഇല്ല. വാ ഓ വാ ആ വാ ഓ ആ വാ. ഞാൻ അവളെ ഉറക്കിയിട്ട് എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അവൾ എണീറ്റ് കേട്ടോ. അതാണ് ഇടയ്ക്ക് കേട്ട വോയിസ്. അവൾ തന്നെ വാവോ ചെല്ലാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അവളെ ഉറക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനെ എടുത്തോണ്ട് വന്നു. അടുത്ത അവനെ ഉറക്കി. ഓരോരുത്തരെ ഉറക്കി കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരെ എടുത്തോണ്ട് വരുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ ബഹളം ഉണ്ടാക്കി എല്ലാവരും ഒരാളെ ഒരാളങ്ങ് ഉണർത്തും. അപ്പോൾ ദാ പിന്നെ അവനെ എടുത്തോണ്ട് വന്നു. അവനെയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ച് അപ്പോഴത്തേന് ഒരു മണിയായി. അവളെ ഉറക്കി കഴിഞ്ഞ അടുത്ത അവനെ ഉറക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേന് മറ്റേ മോള് ദേ അവിടെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. അപ്പോൾ ഇവന് ഇവനെ ഇങ്ങനെ തൊട്ടിലിട്ട് തന്നെ ഇവനെ ഉറക്കുന്നത്. അപ്പോൾ ഇവന് ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക. ഞാൻ ആ ലൈറ്റ് ഇട്ടതിന് അവൻ കണ്ണടച്ച് കിടക്കും. അവളെ ഇനി മറ്റോളെ ഇനി ഉറക്കണമെങ്കിൽ അതൊരു ഭയങ്കര പണിയാണ്. അവൾ രാവിലെ താമസിച്ച് എണീക്കുന്ന കാരണം അവളങ്ങനെ ഉറങ്ങത്തില്ല. ഞാൻ അവനെ ഉറക്കി വന്നപ്പോഴത്തേന് നിവ കിടന്ന് അവിടെ ബഹളം ഉണ്ടാക്കി. ഉറക്കിയിട്ടിരുന്ന നിള എണീറ്റ് പോയി. എണീറ്റ് പോയിട്ട് അവളെ കാണുന്നേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവളെ ഇങ്ങനെ തപ്പി നടക്കുക, എന്ത് എവിടെ പോയി എന്ന് നോക്കണം. അങ്ങനെ പോയി നോക്കിയപ്പോൾ അതാ യൂട്ടിലിറ്റിയിലെ കഥേൻ്റെ പുറകിൽ പാത്തിരിക്കുന്നു പുള്ളിക്കാരി. പിന്നെ അവിടുന്ന് അവൾക്ക് പിന്നെ ഉറക്കമെല്ലാം പോയി. അവളെ പിന്നെ ഉറക്കിയിട്ട് കാര്യമില്ല. ഒരു പത്ത് മിനിറ്റ് പോലും ഉറങ്ങിയില്ല, അവൾ എണീറ്റ് പോയി. പിന്നെ ഇനി അടുത്തത് ഇനി ഇളയാളെ ഉറക്കണമെന്ന് വിചാരിച്ചു. അവളെ ഇപ്പം അവളും ഉറങ്ങിയില്ല. പിന്നെ ഞങ്ങളങ്ങനെ കറി എല്ലാം ഉണ്ടാക്കി ചോറും കറിയെല്ലാം വെച്ച് പിന്നെ പോയി. അപ്പോൾ അതാ ചോറ്, പരിപ്പ്, അവിയൽ, പച്ചടി, പിന്നെ ക്യാബേജ് തോരൻ, പയറ് മെഴുക്കുവരട്ടി, സാമ്പാർ, മോരുകറി, പപ്പടം, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്. അത് നേരത്തെ അമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ അതാ പായസം കേട്ടോ. അപ്പം എല്ലാം റെഡിയായി. അപ്പം ഞങ്ങൾക്കിനിയും കഴിക്കാൻ സമയമായി. കാരണം ഞാൻ അത് അപ്പോഴത്തേന് ഞങ്ങൾ കഴിക്കാറായപ്പോഴത്തേന് രണ്ട് രണ്ടര ആയായിരുന്നു. അപ്പോഴത്തേന് മക്കൾ വീണ്ടും എണീ എല്ലാവരും എണീറ്റായിരുന്നു. നിള പിന്നെ ഉറങ്ങിയതേ ഇല്ല. എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കൾ എണീറ്റ് പിന്നെ അവർക്ക് ചോറും പരിപ്പും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പരിപ്പും പപ്പടവും പയറ് മെഴുക്കുവരട്ടി അതും കൂടെ കൂട്ടി അവർക്ക് ചോറ് കൊടുത്തു. അപ്പം അതിന് അവരെണീക്കുന്നതിനും നിളയും നിള മാത്രം ഉണർന്നിരിപ്പുള്ളായിരുന്നു. നിച്ചുവും നീവയും ഉറക്കമായിരുന്നു. ആ സമയത്ത് തന്നെ ചേട്ടന് ചോറ് കൊടുത്തു. ചേട്ടന് ചോറ് വാഴയില ഇല്ലാത്ത കാരണം വാഴയിലയുടെ പ്ലേറ്റിനകത്താണ് ചോറ് കൊടുത്തത്.
സൂപ്പറാ.
അപ്പോൾ അതാ നിള അവൾക്കും അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു.
ഉം കഴിച്ചോ.
അപ്പോൾ അവൾക്കും അതിൻ്റെ ഒരു കുഞ്ഞു പ്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും അതിൽ അവൾക്ക് തന്നെ വേണം.
പപ്പടം മാത്രമല്ല, മമ്മും കഴിക്കേ.
ഞാൻ വാരി കൊടുത്തിട്ട് അവൾ വേണ്ട വേണ്ട എന്ന് പറയാൻ.
ഉം.
അപ്പോൾ ദാ അവൾക്കും അതിൽ ചോറ് കൊടുത്തു. അവൾ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇത്രയും ഞാൻ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ.
ഡി ചോറുണ്ണ.
അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അവരെണീറ്റ് പിന്നെ അവർക്ക് ചോറ് കൊടുക്കലും ഞങ്ങളുടെ ചോറ് ഉണ്ണലും പിന്നെ എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ക്ഷീണമായി.
അമ്മ വാരിത്തട്ടെ.
പിന്നെ ഒന്നും തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അമ്മ വാരിത്തരാം എന്നാ. നോ ഇല്ല, എന്നാ കഴിക്കേ. ഓ
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഉം പോയി. ഉം.